ആ, ഡോക്ടറെ കാണാൻ വന്നതാണോ? എന്നാ കുറച്ച് നേരം ഇവിടെ ഇരിക്ക്, ഞാൻ നോക്കിയിട്ട് വരാം. ആ, കയറി വാ, ഡോക്ടറുണ്ട്. ശരി എന്നാ വാ.
ആ, പറ ഡോക്ടറെ. ഞാൻ പോയിട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അത് ശരി, ബുധനാഴ്ച വേണം. ശരി ഡോക്ടർ, ഒരു പേഷ്യൻ്റ് ഉണ്ട്, ഞാൻ വിളിക്കാം അങ്ങോട്ട്. ഇരിക്കുന്നു. എന്താ പ്രശ്നം? എന്താ?
എനിക്ക് കുറച്ച് നാളായിട്ട് ആരുടെ അടുത്ത് പോയിരുന്ന് സംസാരിക്കുകയും ഒന്നും പറ്റുന്നില്ല.
ഉം.
ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ എല്ലാവരും അങ്ങ് ഒഴിഞ്ഞൊഴിഞ്ഞ് മാറും, ദൂരോട്ട് ദൂരോട്ട് പോകും.
ഉം. കുറച്ച് നാളെന്ന് പറയുമ്പോൾ?
ഒരു 2 മാസമായി കാണും.
എന്താ പേരെന്താ?
ഷിറാസ്.
ഷിറാസ്. എത്ര വയസ്സുണ്ട്?
33.
33. ഞാൻ അടുത്തോട്ടിരി. ഉറക്കക്കുറവല്ലോ ഉണ്ടോ?
ആ, താമസിച്ചില്ല ഉറങ്ങുന്നതൊക്കെ.
അത് ശരി. വാ തുറന്നേ.
എന്നെ നോക്കുന്നത് എന്തുവാ? ഞാനില്ല, ഞാനില്ലെന്ന്, ഞാനില്ല ഡോക്ടറെ.
എന്തുവാ? ആ, പുറത്തോട്ട്, അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തോ. ആ ശരി, നീ അല്ല, പോ, അപ്പുറത്തോട്ട് പോ, എനിക്കറിയാം, പോ. പിന്നെ ഷിറാസിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഷിറാസ് ഡെയിലി നല്ല രീതി പല്ലങ്ങ് തേക്കണം, അതേ ഉള്ളു പ്രശ്നം.
ഡെയിലി ആയിരുന്നു.
ഡെയിലി എല്ലാവരും ആഴ്ച 3 വട്ടം തേച്ചു വിടണേ തനിക്ക്.
ശ്രമിക്കാം.
ശ്രമിക്കണം. എന്നാ ശരി, എന്നാ വിട്ടോ.
ചെല്ലേ അല്ലേ, വരുന്നവർക്ക് കോൾഗേറ്റ് എഴുതി കൊടുക്കുന്നത്.
വാടാ വാടാ, അകത്തോട്ട് പോ.
ഇരിക്ക്. ആ, എന്തോ പറ്റി?
എന്റെ ഷർട്ടൊന്ന് കീറിയായിരുന്നു. അത് തുന്നാൻ വേണ്ടി തയ്യക്കട വരെ പോയി.
അയ്യോ,
അപ്പോഴാ എന്റെ കാലൊന്ന് കീറിയത്.
പാലൊന്ന് നോക്കി. ഇത് നല്ല ആഴത്തിലുള്ള മുറിവാണല്ലോ. ഒരു കാര്യം ചെയ്, അകത്തോട്ട് ചെന്നത് ക്ലീൻ ചെയ്തിട്ട് ഇതൊന്ന് തുന്നിക്കെട്ടണം.
ഉം.
ആ, എന്താണ് പേരെന്താ?
ശരി.
ഷെബി.
നല്ല വേദനയുണ്ട് ഡോക്ടറെ.
ഇരിക്ക്. നല്ല വേദന 2 ദിവസത്തേക്ക് ഉണ്ടാവും. നല്ല മുറിവാ, അതുകൊണ്ട് നല്ല രീതിയിൽ തുന്നിക്കെട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ച് മരുന്ന് ഞാൻ കുറിച്ച് തരാം, വേദനയ്ക്കുള്ളതും ഓയിൽമെൻറ്റും എല്ലാം കൂടെ.
ഉം.
അതിൻ്റെ പൈസ മാത്രമേ എടുത്തിട്ടുള്ളൂ ഞാൻ. തുന്നിൽ കെട്ടിയതിൻ്റെ പൈസ ഞാൻ എടുത്തിട്ടില്ല. ഒരാഴ്ച കഴിഞ്ഞ് വരുകയും വേണം കേട്ടോ.
ആന്നോ ഡോക്ടറെ? എന്നാ എനിക്കൊരു ഉപകാരം കൂടെ ചെയ്തു തരണം.
ആ പറഞ്ഞോ, എന്തുപോലെ ഞാൻ ചെയ്തിട്ടുണ്ട്?
പുറത്തെ എന്റെ ഷർട്ട് കൊണ്ട് കീറിയത്, അതുകൂടെ ഒന്ന് തുന്നിത്തരാമോ?
അതൊക്കെ ചെയ്തുതരാം, അവിടെ ഇരിക്ക്. പിന്നെ ഫ്രീ ആയിട്ട് തുന്നിത്തരുന്നൊരു സ്ഥലമുണ്ട്, ഞാൻ അവിടത്തേക്ക് എഴുതി തരാം, അവിടെ പോവോ?
എവിടാ?
ഊളംപാറ. ഒന്ന് പോടോ, ഇറങ്ങി വിടുന്നു. പിന്നെ ഫ്രീ ആയിട്ട് തുന്നിത്തരുന്നൊരു സ്ഥലമുണ്ട്, ഞാൻ അവിടത്തേക്ക് എഴുതി തരാം, അവിടെ പോവോ?
എവിടാ?
ഊളംപാറ. ഒന്ന് പോടോ, ഇറങ്ങി വിടുന്നു.